Hello guys, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇതൊക്കെ ഞാൻ ഈ തോട്ടത്തിൽ കൂടെ ഇങ്ങനെ വന്നതാട്ടോ. ഇവിടെ കേട്ടോ, അവിടെ പയ്യൻ ഇങ്ങനെ പയ്യനെ തീറ്റിട്ടുണ്ട്. പയ്യനെ തീറ്റാൻ വേണ്ടി വിട്ടിക്കണേ. ആരുടെ അറിയില്ല കേട്ടോ, ഞാൻ കാണിക്കുകയാണ് ഇങ്ങനെ. വെള്ളമൊക്കെ കണ്ടോ, വെള്ളമൊക്കെ നിറഞ്ഞൊഴുകി. ഇന്ന് മഴക്കൊരു കുറച്ച് കുറവുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ഷാജിന്റെ അടുത്തേക്ക് ഇങ്ങനെ വരികയാണ്. ഷാജിയുടെ തോട്ടത്തേക്ക് വന്നാണ്. അപ്പൊ ഇങ്ങോട്ട് വരികയാണ് ഞാൻ. പ്ലാസ്റ്റിക് ഒക്കെ ഇട്ട് മഴയായപ്പോത്തിന് പ്ലാസ്റ്റിക് ഒക്കെ ഇട്ട് കണ്ടേ കണ്ടോ, സുന്ദരിയാണ് ഇക്കടെ. പുതിയ നാളായി നിൽക്കുകയാണ് പ്ലാസ്റ്റിക് ഒക്കെ ഇട്ട് കണ്ട്. അവിടെ ഒരു കുളം ഉണ്ട് കേട്ടോ. ഞാൻ ഇതിലെ എനിക്ക് ഇറങ്ങി നോക്കട്ടെ കേട്ടോ, പൂന്തും അറിയില്ല. കുളം കാണിക്കാനാണ്. വെള്ളമൊക്കെ നിറഞ്ഞിട്ട്. ഈ വെള്ളം കണ്ടോ, ഇതിലെങ്ങനെ ഈ വെള്ളം ഇങ്ങനെ പോവും. അതിലെങ്ങനെ വന്നിട്ട് ഇവിടെയൊക്കെ പാലൂറ്റിട്ടോ, ഇവിടെയൊക്കെ ഇതാ പാലൂറ്റി. വെള്ളമൊക്കെ നിറഞ്ഞ് ഇതിനടുത്ത് വലിയൊരു തോടാട്ടോ. ഇങ്ങനെ ചാക്കൊക്കെ കെട്ടിങ്ങാണ്ട് തൊഴിലുറപ്പുകാര്. ഇതൊക്കെ എന്റെ വീഡിയോയിൽ നിങ്ങൾ കണ്ടപ്പോ ഇങ്ങനെ ഒരു പാലൊക്കെ ഇങ്ങനെ ഞങ്ങൾ പാലത്തിൽ കൂടെ ഇങ്ങനെ നടന്നു പോണതൊക്കെ ഇവിടെ ഞാനൊരു ഷോർട്സ് എടുത്തിരുന്നു. അതൊക്കെ കണ്ടോ വെള്ളം. അപ്പൊ ഞാൻ ഇതാക്കണേ എന്താ കാന്താരി മുളക് ഇങ്ങനെ പറിക്കുക കേട്ടോ. കാന്താരി മുളക് അവിടെയുണ്ട് ഇവിടെയുണ്ട്. അപ്പൊ ഞാനേ മുരിങ്ങാത്തോരൻ ഉണ്ടാക്കണ കാണിക്കുകയാണ്. അതിനാണ്. അപ്പൊ എന്താ പറയുക, കാന്താരി ഇട്ടുണ്ടാക്കുമ്പോ നല്ല ടേസ്റ്റ് അല്ലേ. അപ്പൊ അതാണ് കാന്താരി ഇങ്ങനെ പറിക്കുകയാണ്. കാണുന്നുണ്ട് ഞാനിങ്ങനെ ക്യാമറയും ഒക്കെ ഒപ്പം ഇങ്ങനെ പിടിച്ചങ്ങാണ്ട് ഇങ്ങനെ കാണിക്കണേ. അപ്പൊ ഇതൊക്കെ നമ്മൾ ഈ മുരിങ്ങ ഉണ്ടല്ലോ നല്ലോണം കഴുകി റെഡിയാക്കി കാണ്ട് ഞാൻ ഇവിടെ വെച്ചതാട്ടോ. അപ്പൊ ഞാൻ ഇതിങ്ങനെ പാത്രത്തിൽ വെക്കട്ടെ. അപ്പൊ നമ്മൾ ഈ മുരിങ്ങ ഇതാക്കണ മുരിങ്ങ ഇങ്ങനെ ഓരോ ഇല്ലിയായിട്ട് കാണ്ട് നമുക്ക് ഇത് ഊരി ഇങ്ങനെ എടുക്കണം. ഇത് നിങ്ങൾക്ക് അറിയും, ഊരാനൊക്കെ അറിയാം. അപ്പൊ ഇങ്ങനെ ഊരി എടുക്കണത് നമ്മളെ ആ എന്താ ഉപ്പേരി. ഇപ്പൊ എല്ലാവരും വീട്ടിലും മുരിങ്ങയൊക്കെ ഉണ്ടായി നിറച്ചുണ്ടായേക്കും. അപ്പൊ സ്കൂൾക്കൊക്കെ കുട്ടികൾക്കും നമ്മളെ ഭക്ഷണത്തിലൊക്കെ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് മുരിങ്ങ വെറുതെ കളയണ്ട. ഇങ്ങനെ ഊരാനുള്ള ടൈം നമ്മള് മുരിങ്ങ ഒടിക്കാൻ ഇങ്ങനെ ഊരാനൊരു ടൈം ഉണ്ടാവും. ആ ടൈം ഇങ്ങനെ വെറുതെ ഇരിക്കുന്ന സമയം ഉണ്ടാവില്ലേ. നമ്മള് എന്താ വെറുതെ ഉച്ച സമയത്ത് അങ്ങനെയൊക്കെ ഊരാ ടൈമില് നമ്മൾ ഊരിയൊക്കെ റെഡിയാക്കി വെക്കുക.
ഇനി അത് ഫുള്ള് ഊരട്ടെ കേട്ടോ. ഊരിയിട്ട് ഞാനത് എങ്ങനെ ഉണ്ടാക്കുക കാണിച്ചു തരാം. അപ്പൊ അതൊക്കെ നമ്മളെ മൺചട്ടിയിലാട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. മുരിങ്ങാത്തോരൻ ഉണ്ടാക്കുന്നത് മൺചട്ടിയിലാണ്. അപ്പൊ അതിലേക്കുള്ളതാക്കണ എല്ലാ ഇൻഗ്രീഡിയൻസും ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടാ. നമ്മളെ കൊച്ചുള്ളിയും വെളുത്തുള്ളിയും പിന്നെ അതേപോലെ കാന്താരി മുളക് കേട്ടോ. അതെല്ലാം ഇങ്ങനെ ചതച്ച് കണ്ട് ഇതിങ്ങനെ ചതച്ച് വെച്ചേക്കാണേ. അപ്പൊ അത് ഞാൻ എങ്ങനെ റെഡിയാക്കണേ കാണിക്കാം. ഫസ്റ്റ് ഞാനിതാക്കണേ നമ്മളെ കോക്കനട്ട് ഓയിൽ യൂസ് ആക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതാക്കണേ നമ്മളെ വലിയ ഉള്ളി ഉണ്ടല്ലോ, വലിയ ഉള്ളി ഇതാക്കണേ ഒരു ഹാഫ് എടുത്തിട്ടുള്ളൂ. ചെറിയ വലിയ ഉള്ളിയാണ്, അതിന്റെ ഒരു ഹാഫ് എടുത്തതാണ്. അതിങ്ങനെ നമുക്കിത് പല ഇതിലും ഉണ്ടാക്കാം. അപ്പൊ ഞാനൊരു ഉണ്ടാക്കുന്ന ഒരു രീതി ഞാൻ നിങ്ങൾക്ക് കാണിക്കുകയാണ്. സ്കൂൾക്കൊക്കെ കുട്ടികൾക്ക് ഇങ്ങനെ കൊണ്ടുപോകുമ്പോഴേ നമുക്ക് എന്താ പറയുക, എന്റെ മോളൊന്നും കഴിക്കൂല കേട്ടോ. എന്റെ മോക്കൊക്കെ ഭയങ്കര ഇതാ, പക്ഷെ ഞാൻ കഴിപ്പിക്കും അത്. അപ്പൊ നമ്മൾ മാക്സിമം കുട്ടികളെ ലഞ്ച് ബോക്സിലൊക്കെ കൊടുക്കാനും അവർക്ക് അതേമാതിരി പോലെ എന്താ കഴിപ്പിക്കാൻ നോക്കുക. അപ്പൊ അതാ ഞാൻ കാണിക്കുന്നത്. ഇപ്പൊ എന്താ പറയുക, തഴച്ച് വളർന്ന് വളർന്ന് തഴച്ചുണ്ടായിക്കും ഇപ്പൊ. അപ്പൊ അത് വേസ്റ്റ് ആക്കി കളയണ്ട. അപ്പൊ നമ്മളെ ഉള്ളി ഉണ്ടല്ലോ, ഉള്ളി മൂത്തതാക്കണ ഈ ഒരു സമയമാകുമ്പോ നമുക്ക് എന്ത് ചെയ്യാന്നറിയോ, നമ്മളെ ഇതാക്കുന്നത് അങ്ങനെ നമ്മൾ ക്രഷ് ആക്കി വെച്ചിട്ടില്ലേനോ, ആ ഫ്ലെയിം കുറക്കുക കേട്ടോ. ക്രഷ് ആക്കി വെച്ച തേങ്ങ ഇങ്ങനെ ഇതിലേക്ക് ഇടുക. ഫസ്റ്റ് തേങ്ങ ഇടുക. ഞാൻ കുറച്ചുകൂടെ ബാലൻസ് ആക്കി വെക്കുന്നുണ്ട്. ഞാനെന്താണെന്നറിയോ, ഇത്ര വേണ്ട, പിന്നെ ഞാൻ എനിക്ക് കുറച്ച് ചമ്മന്തി അരക്കണം. ഇനി ഇതൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. അതേപോലെ മുട്ട ഉണ്ടെങ്കിലേ മുട്ട ഇതാക്കിയത് ഈ സമയം തന്നെ മുട്ട ഇട്ടുങ്ങാണ്ട് ഇങ്ങനെ ക്രഷ് ചെയ്ത് എടുത്തുങ്ങാണ്ട് അങ്ങനെ ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് കുറച്ച് ഇതാക്കണേ മഞ്ഞപ്പൊടി ആഡ് ചെയ്യാം. മഞ്ഞപ്പൊടി ആഡ് ചെയ്തെന്ന് പറഞ്ഞാൽ നമ്മൾ ലീഫ് വെക്കുമ്പോഴേ എന്തെങ്കിലും ഇപ്പൊ അതിന് ലീഫല്ലേ, എന്തെങ്കിലും ഇപ്പൊ കേട് അങ്ങനെ ഉണ്ടെങ്കിൽ മഞ്ഞപ്പൊടി എല്ലാത്തിലും യൂസ് ചെയ്യുന്നത് നമുക്ക് നല്ലതാണ്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, അപ്പൊ ഇതിലുണ്ടോ നമ്മൾ ആ ഒരു എന്താ വെളിച്ചെണ്ണയിൽ ഇട്ടുങ്ങാണ്ട് ഇങ്ങനെ ഇതാക്കി വഴറ്റിയെടുത്തപ്പോ ഒന്ന് കുറച്ചിങ്ങോട്ട് അതിന്റെ ഒരു ഫ്ലേവറൊക്കെ ഇതായിട്ട്. ഇനി ഞാൻ നമ്മളെന്താ ഈ എന്താ ചതച്ചില്ലേ അതിന്റെ വെള്ളം ഇതാ കുറച്ച് ഇതിലേക്ക് ഒഴിക്കുക. ഇനി ഇതാക്കണേ നമ്മളെ മെയിൻ സാധ്യത മുരിങ്ങ ലീഫ് ഇതിലേക്ക് ഇടുക കേട്ടോ. മുരിങ്ങ ലീഫ് നമ്മൾ ഉണ്ടാക്കുമ്പോഴൊക്കെ കണ്ടോ, ഇതിലിപ്പോ ചട്ടിയിൽ കാണുമ്പോ ഭയങ്കര കുറേ ഉണ്ട്. ഇനി കണ്ടോ പെട്ടെന്ന് നമ്മൾ കൂണൊക്കെ വെക്കണില്ലേ, മഷ്റൂംസ് ഒക്കെ വെക്കുമ്പോ ഇങ്ങനെ പെട്ടെന്ന് അങ്ങട് താന്നു പോകില്ലേ, അതുപോലെ ഇത് കണ്ട് താന്നു പോകും. നമ്മൾ വിചാരിക്കും ഈ ചട്ടിയിൽ ഇതൊന്നും കൊള്ളൂല, എന്താ ചട്ടി കുറച്ച് വലിയത് വേണമെന്നൊക്കെ വിചാരിക്കും. പക്ഷെ എന്താ പറയുക, രണ്ടിങ്ങനെ ഇളക്കി കൊടുത്താല് അത് കേട്ട് താന്ന് കിട്ടും കേട്ടോ. ഇനി ഇതിൽ നമ്മളിതാ ഈ മുരിങ്ങയും നമ്മൾ ആ അരവുണ്ടല്ലോ അത് മിക്സ് ആക്കി കൊടുക്കുക. അപ്പൊ ഇതാ തീ കുറച്ച് ഫ്ലെയിം കൂട്ടുക. ഈ സമയത്ത് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഉപ്പ് സാൾട്ട് ആഡ് ചെയ്യാം കേട്ടോ. ഉപ്പ് തരാം, ലീഫിലൊക്കെ ഇടുമ്പോ ഉപ്പ് ശ്രദ്ധിച്ചിടണം. ലീഫിൽ കൂടിയ രസം ഉണ്ടാവുക, ഉപ്പ് കൂടുമ്പോഴേ ഒരു രസം കിട്ടൂല. അപ്പൊ നമ്മൾ ആവശ്യത്തിന് നോക്കിയിട്ട് ഇങ്ങനെ ഇടുക. ആദ്യം നമ്മളൊന്ന് നോക്കുക, എന്നിട്ട് കുറവാണെന്നുണ്ടെങ്കിൽ പിന്നെ ആഡ് ചെയ്യുക. അല്ലാതെ ഫസ്റ്റ് തന്നെ ഒന്നായിട്ട് ഇങ്ങോട്ട് ഇടണ്ട കേട്ടോ.
ഇനി ഇതാക്കണേ ഈ അരവിന്റെ കൂടെ നമ്മൾ അരച്ച് ഇതാക്കിയില്ലേ, അരവ് എടുത്തില്ലേ, ആ അരവിന്റെ കൂടെ ഈ ലീഫും അങ്ങോട്ടൊന്ന് പിടിക്കട്ടെ. നമ്മളിങ്ങനെ കുറേ സമയം ഇങ്ങനെ കുത്തി ഇളക്കേണ്ട ആവശ്യമില്ല. കുത്തി ഇളക്കാൻ മുരിങ്ങയാണ്. ചില മുരിങ്ങകൾക്ക് എന്താ പറയുക കയ്പ്പ് വരും, അങ്ങനെയൊക്കെ വരും. അപ്പൊ നമുക്കിത് ക്ലോസ് ചെയ്തെങ്ങാണ്ട് ഇനി വേവിച്ചെടുക്കാം കേട്ടോ. ഞാൻ എന്നാലേ ഇതൊന്ന് അടച്ചു വെച്ച് വേവിക്കട്ടെ. അത് പറ്റൂലേ? ആ പറ്റും. അപ്പൊ ഇനി ഇത് അടച്ചു വെച്ചിട്ട് ഇതിന് എന്താ ബോയിലായിട്ട് നിങ്ങൾക്ക് കാണിക്കാം കേട്ടോ. അപ്പൊ നമ്മുടെ വീഡിയോ ഇത് കണ്ടല്ലോ, മുരിങ്ങയൊക്കെ ഉണ്ടാക്കാൻ സിമ്പിളാണ്. അതായത് മുരിങ്ങ ഇനിയിപ്പോ മുരിങ്ങ സൂപ്പാണെങ്കിൽ നമുക്ക് കുട്ടികൾക്ക് സൂപ്പ്, കുട്ടികൾക്ക് നല്ല വലിയവർക്ക് എല്ലാവർക്കും സൂപ്പ് ഉണ്ടാക്കി കൊടുക്കുക. അപ്പൊ സൂപ്പ് ഇഷ്ടമല്ലാന്നുണ്ടെങ്കിൽ ചില ആൾക്കാർക്ക് എന്താ സൂപ്പ് ഇഷ്ടമായിരിക്കും, ചിലർക്ക് അതേമാതിരി ഇതേമാതിരി തോരന്, മുരിങ്ങ കൂട്ട അങ്ങനെ കറി കൂട്ടാനൊക്കെ ഉണ്ടാക്കും. ചിലർക്ക് അതേമാതിരി അരച്ച് തേങ്ങ അരച്ച് കണ്ട് ഇതാക്കി വെക്കണൊക്കെ ഇഷ്ടം. അപ്പൊ അതിനെന്താ മാക്സിമം നമ്മളത് ഇനിയിപ്പോ ഏതെങ്കിലും രൂപത്തിൽ നമ്മളത് വയറ്റിലാക്കാൻ നോക്കാം കേട്ടോ. അപ്പൊ ഇനി വേവട്ടെ. ഇതേപോലെ 2 മിനിറ്റ് ആകുമ്പോൾ നമ്മൾ അടപ്പ് ഇങ്ങനെ എടുത്ത് നോക്കുക. എന്നിട്ട് പിന്നെ എന്താ ചെയ്യുക, ഇതേപോലെ ഒന്നിങ്ങനെ ചെനക്കി കൊടുക്കുക. കേട്ടോ, അപ്പൊ തന്നെ അതിന്റെ രസം കണ്ടോള്. ഇനി ഇതിങ്ങനെ ഒന്ന് ഇത് ഇങ്ങോട്ട് കുഴച്ചങ്ങാണ്ട് ഇങ്ങോട്ട് കഴിച്ചാണ്ടല്ലോ അടിപൊളിയായിരിക്കും. ഇങ്ങനെ ഒന്നിങ്ങനെ ചെനക്കി നമ്മളിങ്ങനെ നെല്ലൊക്കെ ഇങ്ങനെ ചിക്കി ചെനക്കൂല. നെല്ലിപ്പോ നമ്മളൊരു സ്ഥലത്ത് ഇങ്ങനെ ഇട്ടാൽ പിന്നെ അതൊന്ന് മറിച്ചിട്ട് കാണ്ട് ചെനക്കി ഇങ്ങനെ കൊടുക്കുമ്പോഴാണ് അത് പിന്നെ ഒന്നും കൂടി ഒന്ന് എന്താ പുഴുങ്ങിയ നെല്ലൊക്കെ ഉണങ്ങാനൊക്കെ ഇങ്ങനെ കാട്ടൂലേ, അതുപോലെ ഇതിങ്ങനെ ഒന്ന് ആക്കി കൊടുക്കുക. ഇനി ഇത് നമുക്ക് അടച്ചു വെക്കണ്ട കേട്ടോ. അടച്ചു വെക്കാതെ തന്നെ വേവിക്കുക. അധികം വേവൊന്നുമില്ല, പെട്ടെന്നാവും. അപ്പൊ നമ്മളെ മുരിങ്ങ തോരൻ റെഡി ആയിട്ടോ. ഇനി ഞാൻ ഫ്ലെയിം ഇതാക്കുന്ന ഫ്ലെയിം ഓഫ് ചെയ്തു. മുരിങ്ങ തോരൻ റെഡി ആയി കേട്ടോ. എന്താണോ ഇതിൽ കണ്ടങ്ങള്, എന്നാ ഡ്രൈ ആയിട്ടാണ്, ഒരു വെള്ളം ഒന്നുമില്ല. ഇനി വേണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഞാൻ ഫസ്റ്റ് ഓൾറെഡി ഞാൻ ഫസ്റ്റ് എന്താ ചെയ്തതെന്ന് അറിയോ, എന്താ വെളിച്ചെണ്ണ വെച്ചിട്ടാണ് ഞാൻ ചെയ്തത്. അപ്പൊ ഇനിയിപ്പോ വെളിച്ചെണ്ണ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. തന്നെ കേട്ടോ, ഇതിൽ നിൽക്കുന്നുണ്ട് നിങ്ങള് ഉണ്ടോ, തിങ്ങിങ്ങനെ നല്ല രീതിയിൽ നിൽക്കുന്നുണ്ട്. അപ്പൊ ഇനി വേണമെന്നുള്ളവർക്കൊന്ന് വെളിച്ചെണ്ണ ഒന്ന് ഇങ്ങനെ തൂവി കൊടുക്കാം കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മളെ ചോറിലൊക്കെ ഇട്ട് ഞാനിങ്ങനെ കഴിച്ചാണ്ടല്ലോ. അപ്പൊ തന്നെ ഞാൻ ചമ്മന്തി അതേപോലെ റെഡിയാക്കി. അതേപോലെ ഞാൻ എന്നോട് പറയണേ, ഇപ്പൊ ഇങ്ങനെ ഓരോന്ന് ഇങ്ങനെ കാണുകയാണ്, നമ്മള് സോഷ്യൽ മീഡിയയിൽ കാണുകയാണ്. അത് പറയട്ടെ ഞാൻ. ഇപ്പൊ ഒരു എന്താ മലപ്പുറത്ത് പഠിക്കല്, എന്താ ഒരു സ്ഥലത്തിന്റെ പേരുണ്ടല്ലോ, പഠിക്കലല്ലേ, മലപ്പുറമാണ് സ്ഥലം. പഠിക്കൽ എന്ന സ്ഥലത്ത് നിന്ന് നിങ്ങളിപ്പോ എന്താ കുട്ടീനെ ഒരു വയസ്സായ കുട്ടീനെ കാണാനില്ല, വാപ്പാനെയും കാണാനില്ല. എന്താ ഇപ്പൊ ആരെ നമ്മളെ വിശ്വസിക്കുക കാലം ആലോചിച്ചൊക്കെ. അപ്പൊ കുട്ടീനെ എന്താ കുട്ടീനെ കല്യാണത്തിന് കൊണ്ടുപോകാൻ ഇറങ്ങാണ്ട് പെണ്ണുങ്ങളോട് വിളിച്ചു പറഞ്ഞിരിക്കാണ്. വിളിച്ചു പറഞ്ഞിട്ടാണ്ട് പെണ്ണുങ്ങള് കുട്ടീനെ ഒരുക്കി കുട്ടീനെ കൊണ്ടുപോയി, സ്വന്തം പിതാവന്നെ, സ്വന്തം പിതാവന്നെ കൊണ്ടുപോയി ഇതുവരെ കുട്ടീനെ കാണാനില്ല. അപ്പൊ അത് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കടന്നു വരികയാണ്. അപ്പൊ ഏതാ ഞാൻ എന്റെ ഏതെങ്കിലും തമ്പിലോ ഇതിലോ അല്ലെങ്കിൽ പിന്നെ വീഡിയോയിലോ ഞാൻ ആ കുട്ടീന്റെ ഫോട്ടോ എനിക്ക് കഴിയുന്നുണ്ടെങ്കിൽ ഞാൻ അതിൽ ആഡ് ചെയ്യും കേട്ടോ.
ഇതുവരെ ഇവര് ഈ സമയം വരെ കുട്ടീനെ കണ്ടു കിട്ടിയിട്ടില്ല. അതേപോലെ തന്നെ ഒരു പ്രായമായ ഒരു ഉമ്മ, നല്ല വയസ്സായിക്കണ്, നല്ല വയസ്സായ ഒരു ഉമ്മ, ഒരു റുക്കിയമ്മ പറഞ്ഞത്. അത് 6 ദിവസം കഴിഞ്ഞു അതിനെ കാണാനില്ലാതെയായിട്ട്. അപ്പൊ ഞാൻ പറഞ്ഞു, നമ്മളെ ഇവിടെയൊക്കെ നടക്കണ ഓരോരോ സംഭവം. ഇത് സ്വന്തം പിതാവ്, എന്താ സ്വന്തം ഉപ്പ പെണ്ണുങ്ങൾക്ക് വിളിച്ചു പറയാ, ഭാര്യക്ക് വിളിച്ചു പറഞ്ഞേക്ക, എന്താ ഞാൻ എന്താ കല്യാണം ഉണ്ട്, നമുക്ക് കുട്ടീനെ കൊണ്ടുപോകാനാണ് പറഞ്ഞാൽ കുട്ടീനെ ഒരുക്കിയ കുട്ടീനെ ഒരുക്കി കൊടുക്കുകയും ചെയ്ത്. അപ്പൊ ഇപ്പാണല്ലേ കുട്ടീനെ ഒരുക്കി കൊടുത്തതാക്കി. ഇപ്പൊ അതിന്റെ എന്താ ആ ചെറുക്കന്താ പിതാവിന്റെ വാപ്പുണ്ടല്ലോ കരഞ്ഞ അതിന്റെ സങ്കടം ഇങ്ങനെ കാണണം. ആ കുട്ടിക്ക് പനി ഉണ്ടായിരുന്നു. അതായത് 1 വയസ്സായ കുട്ടിയല്ലേ, വർത്താനം പറയാനൊന്നും അറിയില്ല. അപ്പൊ ഞാൻ ഈ എനിക്ക് എന്റെ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ കഴിയുകയാണെങ്കിൽ ഞാനൊക്കെ ഉൾപ്പെടുത്തും കേട്ടോ. അപ്പൊ അതിന് എന്താ എന്തൊക്കെയാ നമ്മളെ സ്ഥലം രാജ്യത്ത് നമ്മള് മലപ്പുറത്താണ് ഇത് നടക്കുന്നത്. എന്തെങ്കിലുമൊക്കെ ഒരു ദുരൂഹത എന്തെങ്കിലും ഇതൊക്കെ ഉണ്ടാവും. അപ്പൊ എന്താ അറിയോ, അഥവാ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തണമെന്ന് പറഞ്ഞാൽ അറിയോ, ആരെങ്കിലും എവിടെയെങ്കിലൊക്കെ കാണുകയാണെങ്കിൽ നമ്മളെ വ്യൂവേഴ്സും അതേമാതിരി സബ്സ്ക്രൈബേഴ്സും ഒക്കെ കാണുകയാണെങ്കിൽ കോണ്ടാക്ട് ചെയ്യണേ. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ എത്രയേ ഉള്ളൂ. വീഡിയോ കണ്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ നമ്മുടെ കൊച്ചു ബെൽ ബട്ടൺ ഉണ്ടല്ലോ, അത് അടിച്ചമർത്തി പോവാ കേട്ടോ. ബൈ. എന്താ കൊണ്ടുപോയ എന്താ സ്വന്തം കുട്ടിനെ തന്നെയാണ് കൊണ്ടുപോയിക്കണത്. ആ കൊണ്ടുപോയ ഉപ്പാന്റെ പേരെന്താ, സഫീർ. സഫീറാണ്. അപ്പം എല്ലാരും അതിനെ കിട്ടാനും ഇരിക്കാനും എത്ര വിഷമം ഉണ്ടാവും. ദുആ ചെയ്യുക, പ്രാർത്ഥിക്കുക. ഏതെങ്കിലും ഒരു രീതിയിൽ അതിനെ എളുപ്പം പെട്ടെന്ന് കിട്ടട്ടെ അല്ലേ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ഉഷാറായി എളുപ്പം കിട്ടിങ്ങാണ്ടേ. അപ്പൊ എല്ലാരും എന്താ ഞാനിതാട്ടോ എന്റെ വീഡിയോയില് എന്താ പറയാ, അത് കാണുമ്പോ നമുക്ക് ഭയങ്കര ഒരു സങ്കടം. അതായത് കല്യാണത്തിന് എന്നൊക്കെ പറഞ്ഞങ്ങാണ്ട് നമ്മൾ മാറ്റി ഒരുക്കിങ്ങാണ്ട് കൊണ്ടുപോയിട്ട് പിന്നെ ഓരെ കാണാനല്ലോ ഒരു ദിവസം കഴിഞ്ഞു. പിന്നെ അതേമാതിരി ആ വയസ്സായ വല്യമാനെ പിന്നെ എങ്ങനെ കാണാം, ആകെ എല്ലാ സ്ഥലത്തും ആ വല്യമാന്റെ സൈഡിൽ ഫുള്ളും തെരഞ്ഞെന്നാ പറയണത്. ഇതുവരെ 6 ദിവസമായിട്ട് കിട്ടിയിട്ടില്ല. ഞാൻ അപ്പൊ നമ്മള് എന്താ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തത് എന്താ അറിയോ, ആ ഉപ്പുണ്ട്, ആ സഫീറിന്റെ ഉപ്പുണ്ട് പറയണേ, ഒന്നുമില്ലെങ്കിലും വേണ്ട കുട്ടിക്ക് 1 വയസ്സായിട്ടുള്ളത്, പിന്നെ പനിയാണ്, കുട്ടിക്ക് വയ്യ, അങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞാണ്ട് ചെറുക്ക ചങ്ങായി എന്താ സഫീർ പറഞ്ഞ ചങ്ങായി അത് ചെന്നൈയിലോ അവിടെ എവിടെയാണോ അതിന് പണി, അവിടുന്ന് വന്നുകാണ്ടാണ് ഓലെ കൊണ്ടുപോയിക്കണത്. മിണ്ടാൻ വയ്യാത്ത കുട്ടിയല്ലേ, മിണ്ടാൻ വയ്യാത്തെന്ന് പറഞ്ഞാൽ 1 വയസ്സായ കുട്ടികൾക്ക് വർത്താനം പറയാന് അങ്ങോട്ട് പടപടാന്ന് വെക്കൂലല്ലോ, അതാണ് പറയുന്നത് കേട്ടോ. അല്ലാതെ മിണ്ടാൻ വയ്ക്കാത്തതെന്ന് പറഞ്ഞാല് ഊമയല്ല. അപ്പൊ അങ്ങനെ എന്താ പറയാ, കുട്ടീനെ കണ്ടു കിട്ടിയാ മതി എന്നാ പറയുന്നത്. അതിനൊന്ന് കിട്ടിയാ മതി, ഒരു തെറ്റോ കുറ്റോ ഒന്നുമില്ല. അപ്പൊ വീട്ടിക്ക് എന്താ അവന്റെ വീട്ടിൽ നിന്ന് അവളെ വീട്ടിക്ക് വിരുന്ന് വന്നതാണ്, അങ്ങനെ വന്നതാണല്ലോ. അപ്പൊ അവളെ വീട്ടിൽ നിന്നാണ് കൊണ്ടുപോയിരിക്കുന്നത്. അവിടെ ആ ചങ്ങായി എന്താ അതിന്റെ കുട്ടീന്റെ ഉപ്പ വരുന്ന ഇങ്ങനെ വിളിച്ചു പറഞ്ഞ സമയത്ത് ആരുമില്ല ഇനി. അപ്പൊ ഒരുക്കി കൊടുത്തുങ്ങാണ്ട് കല്യാണത്തിന് കൊണ്ടുപോകല്ലേ, അങ്ങനെ പറഞ്ഞു വിട്ടും ചെയ്തു.